എസ്എഫ്‌ഐ ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സ്മാരക മന്ദിരത്തിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ ശക്തികൾ ഉയർത്തുന്ന നവലിബറൽ ഫാസിസമാണ് ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് പി എസ് സഞ്ജീവ് പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി പി അഖില ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എസ്എഫ്‌ഐ നേതാക്കളായ ശരത് രവീന്ദ്രൻ, താജുദ്ദീൻ, വിപിൻ രാജ്, കെ നിവേദ്, ജോയൽ, അഞ്ജലി സന്തോഷ്, സനന്ദ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.